Hi dears, welcome to my channel. ഇന്നത്തെ നമ്മളെ റെസിപ്പി മലബാർ സ്റ്റൈൽ കൽത്തപ്പമാണ് കേട്ടോ. നല്ല ആരെടുത്ത് പെർഫെക്റ്റ് ആയിട്ടുള്ള kalthappam എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 4 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ള 2 കപ്പ് പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് തേങ്ങാ ചിരവിയതും 4-5 ഏലക്കായും 1 കപ്പോളം ചോറ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കണം. ഒട്ടും തരികളില്ലാതെ നല്ല രീതിയിൽ തന്നെ അരച്ചിട്ടെടുക്കുക. അരച്ചെടുത്ത ബാറ്റർ ഞാനിതാ ഇതുപോലൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള മാവ് നമുക്കിതാ ഇതുപോലെ തന്നെ അരച്ചിട്ടെടുക്കാം കേട്ടോ. ഇതിപ്പോൾ 2 കൽത്തപ്പത്തിനുള്ള ബാറ്ററാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കുക. നല്ല ചൂടോട് കൂടെ വേണം kalthappam റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാൻ. എങ്കിലേ നല്ല ആരെടുത്ത് പെർഫെക്റ്റ് ആയിട്ടുള്ള kalthappam കിട്ടുള്ളൂ. ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത സമയം തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അല്ലെങ്കിൽ മാവ് കട്ട പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡയും മധുരം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മൾ കൽത്തപ്പത്തിനുള്ള ബാറ്റർ ഇവിടെ റെഡിയായി. ഞാനിതാ ഇതുപോലെ 2 പാത്രങ്ങളിലായിട്ടാണ് ഈ ഒരു kalthappam റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറപ്പായിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ചധികം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൊരിയിച്ചിട്ടെടുക്കുക. ഇതുപോലെ ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റാം. ഇനി ഇത് തേങ്ങ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ഓയിലുണ്ടല്ലോ, അത് ഈ ഒരു 2 പാത്രങ്ങളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഒഴിക്കുന്ന ഒരു പോർഷൻ മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പാത്രം നല്ല ചൂടുണ്ടായിരിക്കണം. ആദ്യത്തെ ഒരു 2-3 മിനിറ്റ് സമയം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എങ്കിലേ നമ്മൾ കൽത്തപ്പമൊക്കെ പൊങ്ങി നല്ല ഉഷാറായിട്ട് വരുള്ളൂ. ഒരു 3 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ കുക്കായി വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. അതിനുശേഷം നമുക്കിത് ഫ്ലെയിം കുറച്ച് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് സമയം കുക്ക് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഡയറക്റ്റ് ഗ്യാസ് സ്റ്റോപ്പിൽ വെക്കുമ്പോൾ അടി പിടിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പഴയ പാൻ എന്തെങ്കിലും അടുപ്പിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. 10-15 മിനിറ്റ് സമയമാകുമ്പോൾ ഇതുപോലൊരു സ്ക്വയർ വെച്ചിട്ട് കുത്തി നോക്കുക. അപ്പോൾ ആ സമയത്ത് ക്ലിയറായി കിട്ടുന്ന ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് സമയം കൂടെ കുക്ക് ചെയ്തെടുത്താൽ മതി. ചൂടാറി കഴിയുമ്പോൾ ഇതാ ഇതുപോലെ ഈസി ആയിട്ട് പാനിൽ നിന്ന് അടർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള kalthappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുരം കഴിക്കാൻ ഇഷ്ടമുള്ള ആളുകളൊക്കെ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക.
kalthappam പെർഫെക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ബാറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസായിരിക്കണം. രണ്ടാമത്തേത് നല്ല ചൂടോടുകൂടെ വേണം ശർക്കര പാനി മാവിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. മൂന്നാമത് മാവ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പാനും അത്യാവശ്യം നല്ല ചൂടുണ്ടായിരിക്കണം. എങ്കിൽ ഇതുപോലെ ആരെടുത്തിട്ടുള്ള അടിപൊളി kalthappam നമുക്ക് റെഡിയാക്കി കിട്ടും കേട്ടോ. ഈ റെസിപ്പി എന്തായാലും ട്രൈ ആക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.